തുടങ്ങുന്നത് ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ടാണ്. പുഷ്പാർച്ചന നടത്തുന്നതിനായി നമ്മുടെ സ്കൂളിലെ ബഹുമാന്യനായ Deputy H M Doctor N Anilkumar സാറിനെ
रघुपति राघव राजा राम, पतित पावन सीताराम। रघुपति രാഘവ രാജാ രാം, പതിത പാവന സീതാരാം. സീതാരാം സീതാരാം, ഭജ പ്യാരേ തൂ സീതാരാം. സീതാരാം സീതാരാം, ഭജ പ്യാരേ തൂ സീതാരാം. ईश्वर अल्लाह तेरे नाम, सबको सन्मति दे भगवान। ईश्वर अल्लाह तेरे नाम, सबको सन्मति दे भगवान। रघुपति राघव राजा राम, पतित पावन सीताराम। रघुपति राघव राजा राम, पतित पावन सीताराम।
വിശിഷ്ട വ്യക്തികളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് January thirty ലോകമെമ്പാടും ആദരിക്കപ്പെടുന്ന മഹത് വ്യക്തിയായ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന ഗാന്ധിജിയുടെ സ്മരണാ ദിനമാണ്. അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വ ദിനം, അദ്ദേഹത്തിൻ്റെ എഴുപത്തി ഏഴാമത് രക്തസാക്ഷിത്വ ദിനമാണ് ഇന്ന്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശമെന്ന് ലോകത്തെ പറഞ്ഞു പഠിപ്പിക്കുകയും അതിനനുസരിച്ച് ജീവിക്കുകയും ചെയ്ത ഒരു ഉത്തമ മാതൃകയാണ് ഗാന്ധിജി. നൂറ്റാണ്ടുകളോളം നടക്കുന്ന അനുസ്മരണ യോഗവും കുട്ടികളുടെ പ്രോഗ്രാമുമാണ് ഈ വേദിയിൽ നടക്കാൻ പോകുന്നത്. ഈ പ്രോഗ്രാമുകളുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നമ്മുടെ സ്കൂളിലെ ബഹുമാന്യനായ P T A president Vinod സാറിനെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
കാക്കുന്ന ദേവാ, കാരുണ്യ സിന്ധോ നമിക്കുന്നു ഞങ്ങൾ. കനിയുഗനാഥ, നിൻ സ്നേഹധാര നേരിന്റെ പാത തുറക്കണേ ദേവാ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ഈ മന്ത്രമെന്നും മുഴങ്ങുന്നു മേൽ.
എൻ ആർ പാർവതിയെ ക്ഷണിക്കുകയാണ്.
വേദിയിലിരിക്കുന്ന ബഹുമാന്യനായ യോഗാധ്യക്ഷൻ വിനോദ് സാർ, മറ്റ് അധ്യാപകർ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് ജനുവരി മുപ്പത് രക്തസാക്ഷി ദിനം. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ അനുസ്മരിക്കുന്ന മറ്റൊരു പ്രധാന ദിവസമാണ്. രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി ഇവിടെ കൂടിയിരിക്കുന്ന അനുസ്മരണ യോഗത്തിൽ സ്വാഗതം പറയുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ആദ്യമായി ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നത് നമ്മുടെ സ്കൂളിലെ ബഹുമാന്യനായ P T A president Vinod സാറിനെയാണ്. സാറിനെ ഈ സ്കൂളിന്റെ പേരിലും ഗാന്ധി ദർശൻ ക്ലബിന്റെ പേരിലും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി സ്വാഗതം ചെയ്യുന്നത് യോഗം ഉദ്ഘാടനം ചെയ്യാനെത്തിയ അനിൽകുമാർ സാറിനെയാണ്. സാറിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ സ്കൂളിലെ അധ്യാപകനായ പ്രേംകുമാർ സാറിനെയാണ്. സാറിനെ ഈ യോഗത്തിലേക്ക് ഉദ്ഘാടനം ചെയ്യുന്നു, സ്വാഗതം ചെയ്യുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന മറ്റ് അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും സ്വാഗതം ചെയ്യുന്നു.
അതിനു വേണ്ടിയിട്ട് സ്കൂളിൻ്റെ deputy H M doctor N Anilkumar സാറിനെ ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട നമ്മുടെ സ്കൂളിൻ്റെ P T A president Shri Vinod sir, ഈ പ്രോഗ്രാമിന് ആശംസ അറിയിക്കാൻ വേണ്ടി എത്തിയിട്ടുള്ള നമ്മുടെ സീനിയർ അധ്യാപകനായിട്ടുള്ള പ്രേംകുമാർ സാർ, ഗാന്ധി ദർശൻ ക്ലബിൻ്റെ കൺവീനർ ശ്യാമല ടീച്ചർ, മറ്റ് അധ്യാപകരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ,
മുൻപ് നമ്മളിതുപോലെ കൂടിയത് ഒക്ടോബർ രണ്ടിനായിരുന്നു. അന്നും ഇതുപോലുള്ള പ്രോഗ്രാമുകൾ കുട്ടികൾ ഗാന്ധിജിയുടെ ചിത്രം വരച്ചു, അദ്ദേഹത്തിൻ്റെ ആപ്തവാക്യങ്ങൾ എഴുതി പ്രദർശിപ്പിച്ചു. ബ്രിട്ടീഷുകാർ അവരെ ജയിലിലടച്ചു. അതിശക്തയായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു കസ്തൂർബ ഗാന്ധി. ഏതാണ്ട് ഗാന്ധിയുടെ സമപ്രായം, അതായത് ഗാന്ധിജിയേക്കാൾ ഏകദേശം ഒരു ആറ് മാസത്തോളം കൂടുതൽ പ്രായമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഏപ്രിലാണ് അവർ ജനിക്കുന്നത്, ഗാന്ധിജി ഒക്ടോബറിലും. അങ്ങനെ ഏതാണ്ട് സമപ്രായക്കാരായിട്ടുള്ള മഹാത്മാ മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയും കസ്തൂർബ ബാ എന്ന് വിളിക്കുന്ന കസ്തൂർബയും പതിമൂന്നാം വയസ്സിലാണ് വിവാഹം കഴിക്കുന്നത്. അതിനുശേഷമാണ് അദ്ദേഹം പഠനത്തിനായി പോകുന്നത്. ആയിരത്തി എല്ലായിടത്തും പ്രകാശം പരത്തട്ടെ എന്നും കുട്ടികൾക്ക് ആകമാനം നമ്മുടെ ഗാന്ധിയൻ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാൻ കഴിയട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഈ പ്രോഗ്രാമിന്, ഗാന്ധി ദർശൻ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, ആ, നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു.
ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന വ്യക്തികളിൽ പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾ ആരാണെന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിവെത്തുന്ന പേര് നമ്മുടെ ബാപ്പുജിയുടെ തന്നെയായിരിക്കും. അദ്ദേഹം സ്വന്തം ജീവിതം കൊണ്ട് അടയാളപ്പെടുത്തിയ ഓരോ മൂല്യങ്ങളും നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുകയും നമ്മൾ കുട്ടികൾ അതിനെക്കുറിച്ച്, ഗാന്ധിയൻ ദർശനങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനുള്ള ശ്രമങ്ങൾ ഓരോ ഓരോരുത്തരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുകയും സ്വജീവിതത്തിൽ അത് പകർത്തുന്നതിന് വേണ്ടുന്ന കാര്യങ്ങളിൽ വ്യാപൃതരാകണമെന്നും ആണ് ഈ രക്തസാക്ഷി ദിനത്തിൽ എനിക്ക്
ഗായിക മൈത്രിക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുകയും ചെയ്ത ഗാന്ധിജിയെ അനുസ്മരിക്കുന്ന ഈ രക്തസാക്ഷിത്വ ദിനത്തിൽ ഞാൻ ഇനി പറയുന്ന
അധ്യാപകൻ ശ്രീ പ്രേംകുമാർ അവളെ ക്ഷണിക്കുക.
വളരെ വിശദമായി നിങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞു. നമുക്ക് ഇത്തരത്തിലുള്ള മഹത് വ്യക്തികളുടെ അനുസ്മരണ ദിനങ്ങൾ, അവർ ജീവിതത്തിൽ ഉയർത്തിക്കാണിച്ച മാതൃകകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള അവസരം.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളിവിടെ ഇരിക്കുന്നത് നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയുടെ അനുസ്മരണം നടത്താനാണല്ലേ? ഏതാണ് ആ വ്യക്തി നമുക്കറിയാം. നമ്മൾ സ്നേഹപൂർവ്വം എന്ത് വിളിക്കും? ബാപ്പുജി. നമ്മൾ ബാപ്പ എന്നോ അല്ലെ അച്ഛനെന്നൊക്കെ വിളിക്കുന്ന പോലെ പിതാവായിട്ട്, നമ്മൾ രാഷ്ട്രത്തിന്റെ പിതാവായിട്ട് എല്ലാവരും അംഗീകരിച്ചിട്ടുള്ള വ്യക്തിയാണ് ആര്?
മഹാത്മാഗാന്ധി ഒരു രാഷ്ട്രീയവും നോക്കാതെ എല്ലാ ലോകരാഷ്ട്രങ്ങളും അദ്ദേഹത്തെ ആദരിച്ചു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ജന്മദിനമായ രണ്ട് നമ്മൾ ഒക്ടോബർ രണ്ട് എന്തായിട്ട് തന്നെ ആചരിച്ചത്? അന്താരാഷ്ട്ര അഹിംസാ ദിനമായൊക്കെ ആചരിച്ചു. അപ്പോൾ ഗാന്ധിജിയുടെ അനുസ്മരണ ദിനം നമ്മൾ ഇന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണ്? നമുക്കിന്ന് ലോകത്തെല്ലാം അക്രമങ്ങളാണല്ലേ? യുദ്ധം, സമാധാനമില്ലായ്മ, നമ്മുടെ വീട്ടിലായാലും പരിസരത്തായാലും സമൂഹത്തിലായാലും സ്കൂളിലെല്ലാം ആയാലും നമ്മൾ പണ്ടത്തെ പോലെയാണോ? വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികളുടെ കടമ നിർവഹിക്കുന്നുണ്ടോ? ഉണ്ടോ? പണ്ടത്തെ ആ ഗുരുശിഷ്യ ബന്ധം ഉണ്ടോ? ഉണ്ടോ? എല്ലാവർക്കും ഉണ്ടോ? ഇല്ല. അപ്പോൾ നമുക്കതെല്ലാം തിരിച്ചു കൊണ്ടുവരണം. ഓരോ ഗാന്ധി ദിനത്തിലും നമ്മൾ അതൊക്കെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് നല്ലൊരു തലമുറയുടെ ഭാഗമായി ഇവിടെ ഇരിക്കുന്ന കുട്ടികൾ ഉറപ്പായും മാറണം. നിങ്ങളുടെ കൂട്ടുകാരോട് പറഞ്ഞ് അത് ചെയ്യിക്കണം. അപ്പോൾ നമ്മളെന്ത് വേണം? ഗാന്ധിജിയെ പോലെ നല്ല ഒരു അഹിംസാവാദിയായി മാറണം. ആരെയും ഉപദ്രവിക്കാതെ, ആർക്കും ഒരു ദ്രോഹം ചെയ്യാതെ, എല്ലാവരെയും വലിയവരായാലും ചെറിയവരായാലും ജീവികളായാലും എല്ലാവരെയും ഒരുപോലെ കണ്ട് എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശം ഈ ഭൂമിയിലുണ്ടെന്നും ലോകത്തെ ഒരു തറവാടായി കണ്ടുകൊണ്ടൊക്കെ നമ്മളെന്ത് വേണം? മുന്നോട്ട് പോകണം. അതുകൊണ്ട് തന്നെ അദ്ദേഹം നമുക്ക് എട്ടാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്നവർക്കറിയാം, പഠിക്കുന്നവർക്കറിയാം, നാല് വരി ചൊല്ലിക്കൊണ്ട് ഗാന്ധിജിയുടെ മഹത്തായ സന്ദേശം പങ്കുവെച്ചുകൊണ്ട് എല്ലാവർക്കും അനുസ്മരണം അറിയിക്കുകയാണ്. വള്ളത്തോൾ എഴുതിയല്ലേ, ആരെ തൻ്റെ ഗുരുവായി സ്വീകരിച്ചുകൊണ്ട്? ഗാന്ധിജിയെ. ലോകമേ തറവാട് തനിക്ക് ചെടികളും പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ ത്യാഗമെന്നതേ നേട്ടം താഴ്മദാനഭ്യുന്നതി യോഗവിത്തേവം ജയിക്കുന്നിതൻ ഗുരുനാഥൻ. താരകമണിമാല ചാർത്തിയാൽ അതും കൊള്ളാം, കാരണിച്ചളി നീളെ പുരണ്ടാലതും കൊള്ളാം, ഇല്ലിഹ സംഘം ലോക. ബാക്കി ടീച്ചറെ പെട്ടെന്ന് അങ്ങ് ഓർമ്മ വരുന്നില്ല. ഏതിനും നിങ്ങളും ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പ്രസംഗിച്ചെന്ന് മനസ്സിലാക്കി. അപ്പോൾ ആ കവിതയൊക്കെ ഒന്ന് വായിക്കുക, ഗാന്ധിയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ശേഖരിക്കുക, ഗാന്ധിയുടെ മഹത്തായ വാക്യങ്ങളെല്ലാം എഴുതിയൊക്കെ സൂക്ഷിക്കുക. എല്ലാവരും നല്ല ഗാന്ധിയൻ ചിന്തകരായി മാറട്ടെ എന്ന ആശംസയോടെ അനുസ്മരണം നിർത്തുന്നു. നന്ദി.
മറ്റ് സഹപ്രവർത്തകരെ, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, എനിക്ക് ഇവിടെ പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായി വേറെയൊന്നും തന്നെ പറയാനില്ല. എല്ലാവരും നല്ല കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ജനത വ്യക്തിത്വങ്ങൾ, നെപ്പോളിയൻ ഉൾപ്പെടെയുള്ളവർ, അവരിലൂടെയൊക്കെ നമ്മൾ കടന്നുപോയിട്ടുണ്ട്. അതുപോലെ ഒരു യുദ്ധവുമില്ലാതെ സമാധാനത്തിൻ്റെ മാർഗത്തിലൂടെ കൂടുതൽ മാധുര്യമുള്ള സ്വാതന്ത്ര്യം നുകരാനാവും എന്ന് നമ്മളെ പഠിപ്പിച്ച നമ്മുടെ
ഒൻപത് ഒക്ടോബർ രണ്ടിനാണ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ജനിച്ചത്. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലമായ ഗുജറാത്തിലെ പോർബന്ദർ എന്ന ചെറിയ പട്ടണത്തിൽ നിന്ന് തുടങ്ങി ഗാന്ധിജി തന്റെ ജീവിതം കൊണ്ട് ലോകമൊട്ടാകെ അനശ്വരമായ ഒരു സാങ്കേതിക ചിന്താഗതി ഉയർത്തി. ഗാന്ധിജി സത്യത്തിന്റെയും അഹിംസയുടെയും പാതയിലൂടെയാണ് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തെ നയിച്ചത്. സത്യത്തിന്റെയും അഹിംസയുടെയും പാതയിൽ കൂടി തന്നെയാണ് അദ്ദേഹം ഇന്ത്യയെ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വതന്ത്രമാക്കിയത്.
ഘട്ടത്തിലും സത്യം, അഹിംസ എന്നിവയിൽ അടിച്ചു അടിയുറച്ചു നിൽക്കണം. അത് ജീവിതചര്യയാക്കി മാറ്റാനും അദ്ദേഹത്തിന് സാധിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ട് ഗുജറാത്തിലെ പോർബന്തറിൽ പുത്തലിബായിയുടെ
യോഗത്തിന്റെ പേരിലും സ്കൂളിന്റെ പേരിലും ഗാന്ധി ദർശൻ ക്ലബിന്റെ പേരിലും ഹാർദ്രമായ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
യോഗ നടപടികൾ അവസാനിച്ചിരിക്കുകയാണ്.